And gets it back from Bonetti. Nice touch from Caniggia, away from Wayfew. Chance to pull a goal back.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ലോകകപ്പിൽ ബ്രസീലിനെതിരെ മറഡോണയുടെ പാസ് സ്വീകരിച്ച് ഒരു നീളമുടിക്കാരൻ ഗോളടിക്കുന്നത് കണ്ട് ഒരു ഒൻപത് വയസ്സുകാരൻ കൈയടിച്ചു. അയാളുടെ പേരൊന്നും അന്നറിയില്ല, ആകെ അറിയുന്നത് മറഡോണയെ. പക്ഷേ ആ നീളമുടിക്കാരൻ അന്ന് എൻ്റെ ഹൃദയത്തിൽ ഒരാവേശമായി മാറുകയായിരുന്നു.
Superb from Caniggia. Dundee are back in business.
Claudio Caniggia എന്ന അർജന്റീനക്കാരൻ അതിനു മുൻപേ ആ ലോകകപ്പിൽ വരവറിയിച്ചിരുന്നു. കാമറൂണിനെതിരെയുള്ള മത്സരത്തിൽ ഒരു സിംഗിൾ ഡ്രിബിളിൽ മൂന്ന് ഫൗളുകളാണ് അദ്ദേഹം അന്ന് നേരിട്ടത്. അതിലവസാനത്തേതിൽ കാമറൂൺ താരം ബെഞ്ചമിൻ മസിങ്ങിന് റെഡ് കാർഡും നേടിക്കൊടുക്കുന്നുണ്ട്. Caniggia ആ ലോകകപ്പിൽ നേടിയ മറ്റൊരു ഗോൾ സെമിയിൽ ഇറ്റലിക്കെതിരെയായിരുന്നു. ആ ലോകകപ്പിൽ അതുവരെ ഗോൾ വഴങ്ങാതിരുന്ന അഞ്ഞൂറ്റി പതിനേഴ് മിനിറ്റും എതിരാളികൾക്കൊരു പഴുതും കൊടുക്കാതിരുന്ന വാൾട്ടൺ സെനേഗ എന്ന ഗോൾ കീപ്പറുടെ വലയിലേക്ക് ആദ്യമായും അവസാനമായും ആ ലോകകപ്പിൽ പന്തെത്തിച്ചത് കനീജിയായിരുന്നു.
And this a finish.
തൊണ്ണൂറ് ലോകകപ്പ് ഫൈനലിൽ അനാവശ്യമായി സെമിയിൽ കിട്ടിയ യെല്ലോ കാർഡിന് കനീജി കളിക്കാൻ പറ്റാതിരുന്നെങ്കിൽ ഫലം മറ്റൊന്നായിരുന്നേനെ എന്ന് ഇന്നും അർജന്റീന ജനത വിശ്വസിക്കുന്നുണ്ട്. കനീജിയുടെ മറ്റൊരു മികച്ച പ്രകടനം തൊണ്ണൂറ്റിനാല് ലോകകപ്പിൽ നൈജീരിയക്കെതിരെയായിരുന്നു. ഹെക്കിനിയും സംഘത്തിനുമെതിരെ അർജന്റീന നേടിയ ആ രണ്ട് ഗോളുകളും കനീജിയുടെ ആയിരുന്നു. മറഡോണ ഉത്തേജക മരുന്നിന് പിടിക്കപ്പെട്ട മത്സരം.
For the mistake by Wayfew, committed himself.
കനീജിയെപ്പറ്റി പറയുമ്പോൾ കനീജിയയും മറഡോണയും തമ്മിലുള്ള ബന്ധമെന്താണെന്ന് എടുത്തു പറയേണ്ടതുണ്ട്. മറഡോണയുടെ കൂടെ കളിക്കുമ്പോൾ അയാൾ പതിമടങ്ങ് ആവേശത്തോടെ പന്ത് തട്ടുന്നതായി അനുഭവപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, മറഡോണയുമായി ഇത്രയും ധാരണയോടെ കളിച്ച മറ്റൊരു കളിക്കാരനെ നിങ്ങൾക്ക് ചരിത്രത്തിൽ കാണിച്ചു തരാൻ സാധിക്കില്ല.
It's a beaten man. Caniggia had time
ഒരിക്കൽ ഗോളടിച്ചതിന് ശേഷം മറഡോണയും കനീജിയും തമ്മിൽ നടത്തിയ ലിപ് കിസ് അക്കാലങ്ങളിൽ ഏറെ പ്രശസ്തമായിരുന്നു. അവർ തമ്മിൽ പ്രണയമാണെന്ന് പോലും ഒരിക്കൽ കനീജിയുടെ ഭാര്യ അഭിപ്രായപ്പെടുകയുണ്ടായി. കനീജിയുടെ ഏറ്റവും മികച്ച ഗുണം അദ്ദേഹത്തിൻ്റെ അത്ലറ്റിക്സ് തന്നെയായിരുന്നു. ലോകം കണ്ട ഏറ്റവും വേഗതയുള്ള ഫുട്ബോളറായി അദ്ദേഹം അറിയപ്പെട്ടു. നൂറ് മീറ്ററിൽ സ്ഥിരമായി പത്ത് പോയിൻറ്റ് അമ്പത് സെക്കൻഡിൽ ഗ്രൗണ്ടിൽ ഓടുമായിരുന്നു. മാത്രമല്ല, നൂറ് മീറ്റർ ഓട്ടത്തിൽ അദ്ദേഹം ചില ടൂർണമെൻറ്റ്സിൽ വരെ പങ്കെടുത്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ എവിടെയോ പത്ത് പോയിൻറ്റ് ഇരുപത് സെക്കൻഡിൽ ഓടിയിട്ടുമുണ്ട്. അന്ന് കാൾ ലൂയിസിൻ്റെ ലോക റെക്കോർഡ് ഒൻപത് പോയിൻറ്റ് ഒൻപത് രണ്ട് സെക്കൻഡായിരുന്നു എന്നോർക്കണം. കാറ്റിൻ്റെ മകൻ എന്നാണ് അദ്ദേഹം അക്കാലങ്ങളിൽ അറിയപ്പെട്ടത്.
to size up the opportunity.
ഒരു മികച്ച സ്ട്രൈക്കർ എന്നതിനേക്കാൾ ഒരു മികച്ച പ്ലേ മേക്കർ കൂടിയാണ് Caniggia. തൊണ്ണൂറ്റൊന്ന് കോപ്പയിൽ അദ്ദേഹം നേടിയത് രണ്ട് ഗോളുകളും അഞ്ച് അസിസ്റ്റുകളുമായിരുന്നു. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയായിരുന്നുവെങ്കിൽ പോലും മറഡോണയെപ്പോലെ ഫുട്ബോളിൻ്റെ മറ്റൊരു അർജന്റീനിയൻ ധൂർത്തുപുത്രൻ കൂടിയായിരുന്നു Caniggia.
തൊണ്ണൂറ്റിമൂന്നിൽ കൊക്കൈൻ ഉപയോഗത്തിന് പതിമൂന്ന് മാസത്തെ വിലക്കാണ് Caniggia അന്ന് നേരിട്ടത്. കനീജിയയും അർജന്റീനൻ കോച്ച് പസർലയും ദീർഘകാലം കലഹത്തിൽ തന്നെയായിരുന്നു. മുടിമുറിക്കണമെന്ന് പസർല കർശനമായ നിർദ്ദേശം നൽകുമ്പോഴെല്ലാം അതിന് Caniggia തയ്യാറായിരുന്നേയില്ല. തൊണ്ണൂറ്റെട്ട് ലോകകപ്പ് ഉൾപ്പെടെ കുറേയധികം മത്സരങ്ങൾ അദ്ദേഹത്തിന് അതുമൂലം നഷ്ടപ്പെടുകയും ചെയ്തു. കനീജിയയുടെ കളി ഒരിക്കൽ കൂടി കാണണമെന്ന് അക്കാലത്ത് എനിക്ക് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. അപ്രത്യക്ഷമായി രണ്ടായിരത്തി രണ്ട് ലോകകപ്പിലേക്ക് Caniggia തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. ഞാൻ ഒരുപാട് സന്തോഷിക്കുകയും ചെയ്തു. പക്ഷേ ഒരിക്കൽ പോലും അദ്ദേഹത്തിന് അവസരം ലഭിച്ചില്ല. മാത്രമല്ല, സ്വീഡനുമായുള്ള അവസാന മത്സരത്തിൽ റഫറിയെ പരിഹസിച്ചതിന് ബെഞ്ചിലിരുന്നിരുന്ന അദ്ദേഹത്തിന് റെഡ് കാർഡ് ലഭിക്കുകയും ചെയ്തു. അങ്ങനെ മഹാനായ ഒരു കളിക്കാരൻ്റെ കളിജീവിതം അതിവേദനാജനകമായി അവസാനിക്കുകയായിരുന്നു. അത് ഞാൻ നേരിൽ കാണുകയുമായിരുന്നു. അതെ, ഇന്നും കനീജിയെ ഓർക്കുന്നവരുണ്ട്, ആ വേഗതയെ പ്രണയിക്കുന്നവരുണ്ട്. ഇന്നും അർജന്റീന തെരുവുകളിൽ അയാളുടെ ചിത്രങ്ങൾ കാണാം. ഒരു കാലത്ത് അർജന്റീനിയൻ കുപ്പായത്തിൽ വേഗത കൊണ്ട് വിസ്മയിപ്പിച്ചിരുന്ന ആ കളിക്കാരനെ ഇന്നും ചിലരെങ്കിലും ഓർക്കുന്നുണ്ടാകും. അയാളെ കണ്ട് മതിവരാത്ത പലരും ഇന്നും അയാളുടെ ഓർമ്മയിൽ ജീവിക്കുന്നുണ്ടാകും. അതെ, തൻ്റെ വേഗത കൊണ്ട് ഒരു ജനതയെ മുഴുവൻ അത്ഭുതപ്പെടുത്തി അതെല്ലാം ആസ്വദിച്ച് പൂർത്തിയാക്കും മുൻപേ അവസാനിപ്പിച്ച് മടങ്ങേണ്ടി വന്ന അവരുടെ സ്വന്തം ക്ലോഡിയോ പോൾ Caniggia ഇന്നും മികച്ചവനായി തൊണ്ണൂറുകളിൽ ജീവിച്ചിരിപ്പുണ്ട്.
Team Wembley F C. This marked the end of his thrilling career, lived mostly at high speed. This is exactly how the Son of the Wind would have wanted it.
This a finish out of the top drawer.